നമ്മൾ ചെടികൾ നടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട് അല്ലേ? നന്നായിട്ട് പൂക്കളുണ്ടാവാനും ചെടി നല്ലതുപോലെ വളരാനും. പിന്നെ ഈ ഒരു ബൊഗൈൻവില്ലേൻ്റെ ചെടി കണ്ടോ, ഇത് ചെറിയ തൈയാക്കി ഞാൻ എടുത്തത് എന്ന് വെച്ചാൽ കമ്പുകൾ കുത്തി വേര് വരുത്തിയതാണ് കേട്ടോ. നമ്മളൊരു ചട്ടിയിൽ ഒരു 10 കമ്പൊക്കെ കുത്തി വേര് വരുത്തും. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ വിടിയിച്ചെടുത്തിട്ടാണ് ഈ നട്ടു കൊടുക്കുന്നത്. അപ്പം നമ്മൾ പുതിയ ചട്ടികളൊക്കെ വാങ്ങി ഇതുപോലെ ബൊഗൈൻവില്ല കുറേ നടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൊഗൈൻവില്ല ഒത്തിരി ഭംഗിയുള്ള ഒരു ചെടിയാണ് അല്ലേ. നമുക്ക് ആ ഡിസംബറിൽ പ്രത്യേകിച്ചും നമ്മൾ ഏതൊരു വീട്ടിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ കാണുന്ന അതിമനോഹരമായിട്ട് നമ്മുടെ വീടിനെ ഭംഗിയാക്കി തീർക്കാൻ പറ്റുന്ന കുറ്റിച്ചെടിയായിട്ടും അതുപോലെ തന്നെ വലിയ മരമായിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണല്ലേ നമ്മുടെ ബൊഗൈൻവില്ല. ഒരുപാട് പരിപാലനം ഒന്നും കൊടുക്കണ്ട. നമ്മൾ കമ്പുകൾ കട്ട് ചെയ്ത് ആ കട്ട് ചെയ്ത അപ്പം തന്നെ ഒരു വളം കൊടുത്താൽ മതി. 10 ദിവസം കൊണ്ട് നമുക്ക് ഇതുപോലെ തിങ്ങി നിറഞ്ഞ് പൂക്കൾ നിറയുന്ന മനോഹരമായിട്ടുള്ളൊരു ചെടിയാണ് നമ്മുടെ ബൊഗൈൻവില്ല. മറക്കണ്ട. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇപ്പൊ നമ്മളിതാ ഈ ഒരു വലിപ്പം, ഇത് പറഞ്ഞാൽ ഏകദേശം ഒരു 10 ഇഞ്ചിന്റെ വലിപ്പത്തിലുള്ള മണ്ണിന്റെ ചട്ടിയാണ് കേട്ടോ. അപ്പൊ നമുക്കൊക്കെ അറിയാം മണ്ണിന്റെ ചട്ടിക്ക് നല്ല ഭാരം ഉണ്ടാവും. അപ്പൊ ആ ഭാരം കുറഞ്ഞ് നമുക്ക് നന്നായിട്ട് ചെടികൾക്ക് വേരോട്ടം നിറയാനും chedi valaran help ചെയ്യുന്ന നല്ലൊരു പോട്ടി മിക്സ് ഈ ചട്ടിയിൽ ഇട്ട് കൊടുക്കണം. അതിന്റെ മുന്നായിട്ട് നമുക്കിതൊന്ന് പെയിന്റ് അടിച്ച് ഭംഗിയാക്കി എടുക്കണം അല്ലേ. അപ്പൊ ഞാൻ കുറേ ആളുകൾ നമ്മളടുത്ത് വീഡിയോയിൽ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, ചേച്ചി ബൊഗൈൻവില്ല എത്ര വലിപ്പമുള്ള ചട്ടിയിലാണ് നടേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെടിക്ക് കൊടുക്കേണ്ട പോട്ട്, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. എനിക്ക് പ്ലാസ്റ്റിക് ചട്ടിയിലാണ് കേട്ടോ ഞാൻ കൂടുതലായിട്ട് ബൊഗൈൻവില്ല നട്ടിട്ടുള്ളത്. അപ്പം അതിന്ന് മാറ്റി ഇതുപോലത്തെ മണ്ണിൻ്റെ ചട്ടിയിൽ നടണമെന്ന് ഒത്തിരി ആയിട്ടുള്ളൊരു ആഗ്രഹമാണ്. അപ്പം അതുകൊണ്ട് വീടൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെടിച്ചട്ടികളൊക്കെ വാങ്ങിച്ച് ചെടി നടണം എന്നുണ്ടായിരുന്നു. ഇപ്പം ആ ഒരു ആഗ്രഹം സാധിച്ചപ്പോൾ സത്യം പറയാം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ. കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ചെടിയാണ് ബൊഗൈൻവില്ല. ഞാൻ വീട്ടിൽ ഒരുപാട് തൈ ഉണ്ടാക്കിയിട്ടുണ്ട്, കമ്പുകൾ കട്ട് ചെയ്ത് അതൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇതിന് അടിച്ചു കൊടുക്കുന്ന പെയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഓടിനൊക്കെ അടിക്കുന്ന പെയിന്റാണ് കേട്ടോ. അപ്പം അത് അടിക്കുകയാണെങ്കിൽ ഒരുപാട് മൊരഞ്ഞു പോകുന്നില്ല, നല്ലൊരു കളറാണ്. ഇത് വീഡിയോയിൽ അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ലെങ്കിലും നമ്മൾ അടിച്ചു കൊടുത്തപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ചട്ടിയിൽ നല്ലൊരു റെഡ് കളറായിട്ടാണ് നിൽക്കുന്നത്. 2 കോട്ട് ഞാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണത് ആ ഒരു കളറ് നല്ല ഭംഗിയായിട്ട്, പക്ഷെ ഒരു കോട്ട് അടിക്കുമ്പോൾ തന്നെ നല്ലോണം ഭംഗിയായിട്ട് ഏരിയ കിട്ടുന്നുണ്ട് ഈ ഒരു പെയിന്റിന്. ഇത് പറഞ്ഞാൽ നമ്മൾ 500 രൂപയാണ് കേട്ടോ ഈ ഒരു പെയിന്റിന്. ശരിക്കും ആ ഒരു രൂപയ്ക്ക് നമ്മൾ 15 ചട്ടി ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കി ഒത്തിരി പെയിന്റ് ഉണ്ട്, നമുക്കൊരു 3-4 വർഷം ഉപയോഗിക്കാം കേട്ടോ ആ പെയിന്റ്. അപ്പൊ ഞാൻ എന്തായാലും ഇതുപോലെ പെയിന്റൊക്കെ അടിച്ച് ഇനി നമ്മുടെ ചട്ടീൻ്റെ ഉള്ളിൽ അടിച്ചു കൊടുക്കണ്ട, പക്ഷെ നമ്മൾ മണ്ണിട്ട് ഒരു കുറച്ച് ഭാഗം ഇച്ചിരി ഒന്ന് അടിച്ചു കൊടുത്താൽ കുറച്ച് വൃത്തിയായിട്ട് നിൽക്കും. പിന്നെ ഞാൻ 15 ചട്ടിക്ക് 2025 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു ചട്ടീൻ്റെ വില കമൻ്റ് ഇടാൻ മറക്കണ്ട, അറിയുന്നവരുണ്ടെങ്കിൽ.
അപ്പം എന്തായാലും ചട്ടിയൊക്കെ നല്ല ഉഷാറായിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാനിത് ഈ പുറത്തോട്ടൊന്നും വെക്കില്ല. തൈകളൊക്കെ നട്ട് ഒന്ന് റെഡിയായി പിടിച്ചതിന് ശേഷം നമ്മൾ ഡിസംബർ ആവുമ്പോഴേക്കാണ് കേട്ടോ ചട്ടിയൊക്കെ നമ്മൾ ഇറക്കുക. അതുവരെ ഞാൻ ഇതിൻ്റെ തൈയൊക്കെ നട്ട് ഒന്ന് വേര് വരുത്തി റെഡിയാക്കി. ഇപ്പം വേര് വന്ന തൈകളാണ് നടുന്നത്. എന്നാലും അതൊന്നും നമ്മുടെ ഈ പോട്ട് മിക്സ് ആയിട്ട് റെഡിയായി അതിന് നല്ല വളം കൊടുത്ത് പൂക്കൾ ഉണ്ടാക്കി എടുക്കണേ. അപ്പം എന്തായാലും പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ ഈ ഒരു ചെടിക്ക് കൊടുക്കുന്ന പോട്ടി മിക്സും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഒരു ചട്ടിയത്ത് കൊടുക്കുന്ന പോട്ടി മിക്സ് ഞാൻ കാണിക്കാം. ഞാൻ കണ്ടോ പെയിന്റ് അടിച്ചത് നമ്മുടെ ഉള്ളിൽ നമ്മൾ ഒത്തിരി ഉള്ളിലേക്ക് അടിച്ചിട്ടില്ല, കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഹോളാണ് കേട്ടോ ഈ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. ചട്ടി നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ചട്ടിയാണ്. പിന്നെ ഇതുപോലത്തെ ചട്ടികൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു ചട്ടീൻ്റെ പിന്നെ ഈ ഷേപ്പ് കണ്ടോ, ഇതുപോലത്തെ ചട്ടി വാങ്ങിക്കണം കേട്ടോ. ഉരുണ്ടുള്ള ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മണ്ണ് നമുക്കിനിയിപ്പോൾ ഈ ചെടി നട്ട് ഇനി ആ മണ്ണൊന്ന് മാറ്റി കുടഞ്ഞെടുക്കണമെങ്കിൽ ഒക്കെ നല്ല പാടായിരിക്കും. പക്ഷെ ഈ ഒരു ചട്ടിയാണെങ്കിൽ ആ ഒരു പ്രയാസമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ചട്ടി. ഇത് നല്ല ചട്ടിയാണ് കേട്ടോ കാണാനും. ഒരുപാട് ഉരുണ്ട് ഷേപ്പുള്ള ചട്ടിയൊന്നും വാങ്ങിക്കരുത്. ഇതുപോലെ വാങ്ങിക്കുന്ന സമയത്ത് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്കിതാ വേണ്ടത് കുറച്ച് കരിയിലയാണ്. ഇപ്പൊ പറഞ്ഞാല് നമുക്ക് ഇപ്പൊ റൈനി സീസൺ ആയതുകൊണ്ട് നല്ലതുപോലെ ഉണങ്ങിയതൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും കുറച്ച് കരിയില, കുറച്ച് നനവുള്ള കരിയിലയാണെങ്കിലും അടിവശത്ത് ഇട്ട് കൊടുക്കുക. നമ്മുടെ ചട്ടിക്ക് ഒരുപാട് ഭാരം തോന്നിക്കില്ല. ഇനിയിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു ചിരട്ട കമത്തി വെച്ച് കൊടുക്കുന്നത്. അതാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഒത്തിരി ഭാരം ഇല്ലാതെ തന്നെ നമുക്ക് ചെടികൾ വളർത്തും ചെയ്യാം. ചട്ടിയിൽ ഇട്ടിട്ട് ഈ ചട്ടിയാണെങ്കിൽ ഒന്ന് എടുക്കാനും വെക്കാനും ഒക്കെ നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. ഇപ്പൊ കരിയില ഏകദേശം നമ്മൾ നിറച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്തു. എന്നാലും നമുക്ക് കുറച്ചെണ്ണം മണ്ണിട്ട് കൊടുക്കുമ്പോൾ അതാണ്ട് ഇത് കുറച്ച് ദിവസം ആകുമ്പോഴേക്കും ഒരു 10-30 ദിവസം ആകുമ്പോഴേക്കും തന്നെ ഒതുങ്ങി ഒതുങ്ങി വളമാവും. അപ്പൊ നമുക്ക് വേണമെങ്കിൽ മേൽമണ്ണായിട്ട് ചാണകപ്പൊടി മണ്ണും മണലും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ ചെടികൾക്ക് പൂക്കൾ ഉണ്ടാവാനും സഹായിക്കുക. നമ്മുടെ ബൊഗൻവില്ലയ്ക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വളം എന്ന് വെച്ചാൽ കുറച്ച് നല്ല ഡ്രൈ ആയിട്ടുള്ള വളങ്ങൾ ഇപ്പോൾ ചില സമയത്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മൾ ആ ഒരു ഓഗസ്റ്റ് കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് ചെടികളെ കമ്പുകൾ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് അപ്പം തന്നെ ചാണകപ്പൊടി അതുപോലെ എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്ത് ചോട്ടിലിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് 19 19 19 അത് നമുക്ക് വളക്കടയിൽ നിന്ന് വാങ്ങിക്കാം, കിട്ടും. ഒരു സ്പൂൺ എടുക്കുക, 1 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് ചോട്ടിൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഫ്ലവർ പെട്ടെന്നുണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ പിന്നീടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം അതാ നമ്മുടെ ആ ഒരു ഞാൻ കമ്പോസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചക്ക വെച്ചുണ്ടാക്കിയിട്ടുള്ള കമ്പോസ്റ്റ് പോട്ടി മിക്സ് ആയിട്ട് ഫസ്റ്റ് ഇട്ടു. എന്നിട്ട് ഉള്ളീൻ്റെ തൊലി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഏത് ചെടി നടുന്ന സമയത്താണെങ്കിൽ കുറച്ച് ഉള്ളിത്തൊലി വാരി അങ്ങ് ഇട്ട് കൊടുക്കും. കാരണം അത്രയും നല്ല റിസൾട്ട് വേറെ ഒന്നിനും ഇല്ല കേട്ടോ. കാരണം ഉള്ളിത്തൊലി നമ്മുടെ ചെടികൾക്ക് പ്രതിരോധ ശേഷി നല്ലതുപോലെ വർദ്ധിപ്പിക്കാനും അതുപോലെ പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ചെടി നല്ലതുപോലെ പൂക്കാനും കായ്ക്കാനും. ചില അമ്മമാരൊക്കെ കൂടുതൽ ഉള്ളീൻ്റെ തൊലി ഇപ്പൊ എടുത്തിട്ട് റോസിൻ്റെ ചോട്ടിലൊക്കെ ഇടുന്ന കാണാറുണ്ട് അല്ലേ.
അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് പൂക്കൾ നിറയാൻ സഹായിക്കും കേട്ടോ. ഇതാണ് നമ്മൾ വേര് വരുത്തിയിട്ടുള്ള ബൊഗൈൻവില്ല. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ 5-6 കമ്പൊക്കെ ഒരുമിച്ച് ഇങ്ങനെ കുത്തി വേര് വരുത്തിയതാണ് കേട്ടോ. എല്ലാത്തിലും വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വേറൊരു ചട്ടിയിലേക്ക് കുറച്ച് മാറ്റി നട്ടതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇത് പറഞ്ഞാൽ ഒരു 10 കമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. 10 കമ്പ് വേരുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വെവ്വേറെ ചട്ടിയിലൊക്കെ നട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ വേറെ കുറച്ച് ഇതാ ഇതിൽ ഇത് ഉണങ്ങിയൊരു കമ്പാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ളതൊക്കെ എടുത്തിട്ടാണ് മാറ്റി കളയുക. ഇനി നമുക്കിതാ ഈ ഒരു ബൊഗൻവില്ല ചെടി ഇതിൻ്റെ വേര് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ബൊഗൻവില്ലേൻ്റെ ചെടീൻ്റെ വേര് വന്നിട്ടുള്ളത്. ഞാൻ ഒത്തിരി കളയുന്നൊന്നുമില്ല, കാരണം ഇനി പിടിച്ചിട്ടില്ലെങ്കിലോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടാണ് കേട്ടോ. കറക്റ്റായിട്ട് മണ്ണൊക്കെ കളഞ്ഞൊന്നും കാണിക്കാത്തത്. കണ്ടോ, ഈ ഇങ്ങനെ നിൽക്കും കേട്ടോ നമ്മുടെ ബൊഗൻവില്ല. ഇനി ഇതാ ഇതേപോലെ സെൻട്രലിൽ ഒരു കുഴി എടുത്തിട്ട് നമുക്കങ്ങ് നട്ട് വെച്ച് കൊടുക്കാം. നട്ട് വെച്ചതിന് ശേഷം പിന്നെ തൊടാനും വലിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇതൊന്ന് വേര് ആ മണ്ണിലേക്കൊന്ന് പിടിക്കണം. ഞാൻ ഇങ്ങനൊന്നും വേര് ഇത്രയും ഇതാക്കി എടുക്കാറൊന്നുമില്ല, കുറച്ച് മണ്ണോടൊക്കെയാണ് കേട്ടോ നമ്മൾ വിടിയിച്ചെടുക്കാറുള്ളത്. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ വേര് മാത്രമായിട്ടൊക്കെ എടുത്തത്. അങ്ങനെ എടുക്കുന്നതൊക്കെ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്, ചിലപ്പോൾ പിടിച്ചില്ലെങ്കിലോ എന്നൊക്കെ ടെൻഷൻ ഉണ്ടാവും. എന്തായാലും ഞാൻ അങ്ങനെ എടുത്തിട്ടാണ് നട്ടത്. ഇനി ഇത് തൊടുമൊന്നും വേണ്ട, ഇതുപോലെ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ദിവസം തണലിൽ വെക്കാം കേട്ടോ. ഒരു 10-15 ദിവസം, ഒരു 20 ദിവസമൊക്കെ തണലിൽ വെച്ച് ഒന്ന് പിടിച്ച് ഒന്ന് റെഡി ആയതിന് ശേഷം മാത്രം നിങ്ങൾക്കിത് ഇപ്പം റെയിനിങ് സീസണൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം വെയിലത്തേക്ക് വെച്ച് കൊടുക്കുക. കാരണം ഇപ്പം തന്നെ വെയിലൊന്നും വെച്ച് കൊടുക്കണ്ട, കുറച്ച് ഷൈഡിലൊക്കെ ആയിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.